ഞങ്ങളിപ്പോ ഗൗസിയ ഹോട്ടലിലാണുള്ളത്. നമ്മൾ 2 ദിവസം 3 ദിവസമായി നമ്മൾ ഇവിടെ തന്നെയാണ്, ഇതേ ഹോട്ടലാണ് നമ്മൾ തിരഞ്ഞെടുത്തുകൊണ്ടിരിക്കുന്നത്. കാരണം കശ്മീരിലെ ശ്രീനഗറിൽ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഫുഡ് കഴിക്കണം, പള്ള നിറച്ച് ഫുഡ് കഴിക്കണം, നല്ല ഫുഡാണ്.
Kerala hotel food.
ഏകദേശം
50 റുപ്യക്ക് നല്ല ചിക്കൻ കറിയും നല്ല ചാവലും അത് നല്ല ചോറും
ചോറും
ഇതാ ചോറ് വരുന്നുണ്ട്.
അൺലിമിറ്റഡ്.
അൺലിമിറ്റഡ്. നമ്മളെ സാധനം എത്തണ്ട കേട്ടോ. ഇതാ, ഓ ഇതാ സാധനം എത്തി
അൺലിമിറ്റഡ് ആണ്.
ഗൗസിയ ഹോട്ടൽ, ലാൽ ചൗക്ക്, ലാൽ ചൗക്കിലെ ഗൗസിയ ഹോട്ടൽ.
കേട്ടോ. ഗൗസിയ ഹോട്ടൽ കേട്ടോ, സാധനം എത്തിയിട്ടുണ്ട്. ലാൽ ചൗക്കിൽ ഗൗസിയ ഹോട്ടല്.
ക്യാ അച്ഛാ ഹോട്ടൽ ഹെ.
ഇതിനൊരു കറി ഇപ്പൊ വരും.
ഒരു കാര്യം പീസുണ്ട്, പീസുണ്ട്.
കറി ഒരു പീസ് ഉണ്ടാവൂല, എന്നാലും കോഴിക്കറി പീസ് ഉണ്ടോ?
ആ,
പീസ് ഉണ്ട്. കോഴിക്കറി തന്നെയാണ് പറയാ അല്ലെ? ഒരു 50 റുപ്യക്ക് നമുക്ക് ഇത് ഇവരെ അറിയിച്ച പച്ചേരി അറിയാണ്ടാവാ.
പീസ് ഇന്നലെ വിൽക്കില്ലേ? പീസ് തീർന്നായിരിക്കും.
ആ പച്ചേരി അരിയാകുമ്പോ എന്താ പറയുക, നമുക്കൊരു നെയ്ച്ചോറ് ഫീൽ ഉണ്ടാവും. മറ്റേ കോഴിക്കറിയും കഴിച്ച ആ ഒരു ഫീലാണ്.
നമ്മളെ നാട്ടിലെ 20 റുപ്യന്റെ അതിന്റെ മറ്റേ ഫുഡില്ലേ,
മറ്റേ വനിതാ കിട്ടുന്നത്.
ആ വനിതാ ബസ്സിന് അതേപോലെ അവിടെ കിട്ടണ തോന്നുന്നുണ്ട്
ആ ആ
അതേപോലെ കിട്ടണതുണ്ട് 50 റുപ്യക്ക് നല്ല ചിക്കൻ കറി.
50 റുപ്യ.
എല്ലാ ദിവസവും നമുക്ക് ചിക്കൻ കിട്ടൂല.
ഇന്നലെ നമ്മൾ വരുമ്പോൾ കുറച്ച് വൈകി, അപ്പൊ പീസ് കിട്ടിയില്ലേന്ന്. അപ്പൊ ഓര് പറഞ്ഞ് നിങ്ങൾ നാളെ നേരത്തെ വരും, നിങ്ങൾക്ക് നിങ്ങൾ സാധനം സെറ്റാക്കി തരാം. അതുകൊണ്ട് നമ്മളിന്ന് എന്താ ചെയ്യും, മഗ്‌രിബിന് തന്നെ ഇവിടെ എത്തിന് കേട്ടോ. നേരത്തെ ഫുഡ് കഴിക്കാൻ എത്തിനു.
നേരത്തെ എത്തിക്കുന്നു ഫുഡ്.
നമ്മളെ യാത്രയിൽ മെയിൻ എന്താ വെച്ചാൽ ഫുഡാണ്.
കഴിഞ്ഞ പോയ സീനാണ്
ഫുഡ് സെറ്റായിരിക്കണം എപ്പോഴും.
ഇത്, കഴിഞ്ഞ പോയ സീനാണ്.
ഇത് കഴിഞ്ഞ പോയ സീനാണ്. നമുക്ക് റാത്തുള്ള ഫുഡ് കിട്ടില്ല. വേണമെങ്കിൽ നമുക്ക് വേണം സ്ട്രീറ്റ് ഫുഡിൽ വേറെ എന്തൊക്കെയോ കാണാം.
പീസില്ല, പീസില്ല.
അങ്ങനെ കേട്ടോ. അതാ സാധനം. इसमें पीस आता है, पीस पीस। हाँ, कुछ नहीं आता है इसमें। हाँ, इसमें नहीं आता है, ये 50 का नहीं आता है। ആ, ഇത് ചിലപ്പോൾ പീസ് ഉണ്ടാവും കേട്ടോ. ഇന്ന് പീസ് ഇല്ല.
ഇല്ല,
ആകെ ഉണ്ടെങ്കിൽ പീസ് ഉണ്ടാവും. നമുക്കിന്ന് നസീബില്ലെന്ന് പറയാം. എന്നാലും ഇതിലാണ് സെറ്റ് ആക്കട്ടോ. ഇതെല്ലാം അടിപൊളി കേട്ടോ. സാറിനെ പോലെ ഒന്നല്ല, അതിനൊക്കെ അടിപൊളിയാണ്. നമ്മളെ രസമുള്ളതാണ്. 3 ദിവസവും ഇതന്നെ കഴിക്കുന്നത്.
ഭായ്, ഗരം ഗരം പാനി.
3 ദിവസമായിട്ട് തന്നെ ഫുഡ്.
3 ദിവസം നമ്മളെ ഫുഡ് ഇതന്നെയാണ്. നമ്മളെ യാത്രയിൽ മെയിൻ ശ്രദ്ധിക്കേണ്ടത് ആരോഗ്യം. നല്ല ഇവിടുത്തെ ട്രഡീഷണൽ ഫുഡ് ആകുമ്പോൾ ഒന്നുകൂടി റാഹത്തായല്ലോ ആ രീതിയിൽ കേട്ടോ. ഓക്കെ, നമ്മൾ കഴിച്ച് അതിൻ്റെ അനുഭവം പറയട്ടോ. കഴിച്ച് നമ്മൾ ആസ്വദിക്കട്ടെ. ഓക്കെ, കാണാം.